ശാസ്ത്രീയ ഉപനിഷത്പഠനം-CLASS നൂറ്റി മുപ്പത്തി മൂന്ന്. നമ്മൾ അമ്പത്തൊന്നാമത്തെ ഉപനിഷത്തായിട്ട് സീതോപനിഷത്താണ് നോക്കുന്നത്. അതിലിന്ന് പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള സൂക്തങ്ങളാണ് നോക്കുന്നത്. ഇത് സീതയെ പറ്റി തന്നെയുള്ളതാണ്. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
സാ ദേവി ത്രിവിധാ ഭവതി ശക്ത്യാസനേച്ഛാശക്തി ക്രിയാശക്തി സാക്ഷാത് ശക്തിരിതി. ഇച്ഛാശക്തി ത്രിവിധാ ഭവതി ശ്രീഭൂമിനീലാത്മിക. അവൾ ഇച്ഛാശക്തി, ക്രിയാശക്തി, സാക്ഷാത് ശക്തി രൂപത്തിലും പ്രത്യക്ഷപ്പെടും. ഇച്ഛാശക്തി ദേവി ഭൂദേവി, നിലാദേവി എന്നീ മൂന്ന് രൂപത്തിലുണ്ട്. ദേവി മംഗളരൂപിണി, പ്രഭാവരൂപിണി, ചന്ദ്രൻ, സൂര്യൻ, അഗ്നി എന്നീ രൂപങ്ങളിൽ തേജസ്വിയായി കാണപ്പെടും. ചന്ദ്രരൂപത്തിൽ ദേവി ഔഷധികളെ പുഷ്ടിപ്പെടുത്തുന്നു. ദേവി കൽപ്പവൃക്ഷം, ലത, ഗുൽമം, പുഷ്പം, പത്രം, ഫലം, ദിവ്യൗഷധങ്ങൾ എന്നീ രൂപത്തിലും പ്രത്യക്ഷപ്പെടുന്നു. ചന്ദ്രരൂപത്തിൽ ദേവി ദേവന്മാർക്കും യജ്ഞഫലം നൽകും. അന്നത്താൽ ജീവികളെയും അമൃതത്വത്താൽ ദേവന്മാരെയും പുല്ലുകൊണ്ട് പശുക്കളെയും തൃപ്തിപ്പെടുത്തുന്നു. സൂര്യാദികൾക്ക് പ്രകാശം നൽകി അവൾ ലോകത്തെ പ്രകാശമാനമാക്കുന്നു. രാത്രി, പകൽ, നിമിഷം, നാഴിക, പക്ഷം, മാസം, ഋതു, അയനം, വർഷം എന്നീ ഭേദത്താൽ മനുഷ്യർക്ക് ദീർഘായുസ് പ്രദാനം ചെയ്യുന്നു. ഈ കാലചക്രം ദേവിയുടെ രൂപം തന്നെ. അതിനാൽ അവൾ പ്രകാശസ്വരൂപിണിയും കാലസ്വരൂപിണിയുമാണ്.
അവൾ ഇച്ഛാശക്തി, ക്രിയാശക്തി, സാക്ഷാത്കാര ശക്തി ആണെന്നല്ല ആയിട്ട് ആയിട്ട് പ്രത്യക്ഷപ്പെടുമെന്ന് പറയുകയാണ്. നമ്മളിൽ ഇച്ഛകളുണ്ടാവും. ഇച്ഛകളുണ്ടാകുമ്പോഴാണ് നമ്മൾ കർമ്മം ചെയ്യാൻ തോന്നുന്നത്. അപ്പോൾ കർമ്മം ചെയ്യാൻ തോന്നിയത് കൊണ്ടായില്ല, തോന്നണ്ടിക്ക് എന്ത് വേണം? ക്രിയാശക്തി വേണം. അതിനുള്ള ചെയ്യാനുള്ള തൻ്റെടും അതിനുള്ള ശക്തിയെല്ലാം വേണം. അപ്പോൾ ഇച്ഛയുണ്ടാകണം, അതിനനുസരിച്ച് ക്രിയ ചെയ്യണം. ക്രിയ ചെയ്യേണ്ടിക്ക് എന്ത് വേണം? സാക്ഷാത് ശക്തി വേണം. സാക്ഷാത്കരിക്കണം. സാക്ഷാത്കരിക്കണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ജ്ഞാനം വേണം. അത് ചെയ്യാനുള്ള ജ്ഞാനം വേണം. അപ്പൊ ഇത് മൂന്നും നൽകുന്നത് അവളാണ്.
ഈ പ്രപഞ്ചത്തിലെ എല്ലാം കർമ്മങ്ങൾ ചെയ്യാനാണ് എല്ലാ ജീവജാലങ്ങളും വന്നിട്ടുള്ളത്. എല്ലാം കർമ്മത്തിൽ മുഴുകിയിരിക്കുകയാണ്. അത് കർമ്മം ചെയ്യുന്നതിനുള്ള മൂന്ന് ഘടകങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഒരാഗ്രഹമുണ്ടാകും, ചെയ്യണമെന്ന് തോന്നും. തോന്നുമ്പോൾ പിന്നെ പ്രവർത്തിക്കാനുള്ള ശക്തി കിട്ടും. ശക്തി കിട്ടുമ്പോൾ പ്രവർത്തിക്കുമ്പോൾ പ്രവർത്തിക്കാനുള്ള ജ്ഞാനവും അറിവും വേണം. ഇത് മൂന്നും നൽകുന്നത് അവളാണ്. അപ്പൊ അവളിലൂടെയാണ് ഇവിടെ എല്ലാ കർമ്മങ്ങളും നടക്കുന്നത്. എവിടെയെല്ലാം കർമ്മങ്ങൾ നടക്കുന്നു? ഇച്ഛാശക്തി ശ്രീദേവി, ഭൂദേവി, നീലാദേവി എന്നീ മൂന്ന് രൂപത്തിലുണ്ട്. മൂന്ന് ലോകങ്ങളിലും ഈ കർമ്മങ്ങൾ നടക്കുന്നുണ്ട്, ഇച്ഛയുണ്ടാകുന്നുണ്ട്. മൂന്ന് ലോകം എന്ന് പറഞ്ഞാൽ ബഹിരാകാശത്തിൽ ഗ്രഹങ്ങളെല്ലാം ചലിക്കുന്നതനുസരിച്ചാണ് ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നത്, അതിനനുസരിച്ചാണ് ഇവിടെ കർമ്മങ്ങൾ നടക്കുന്നത്. ഭൂമിയിൽ നടക്കുന്നുണ്ട്, പിന്നെ പാതാളത്തിൽ നടക്കുന്നുണ്ട്. ആ ലോകങ്ങൾ തിരിച്ചറിഞ്ഞാലേ അത് വ്യക്തമാവുകയുള്ളൂ. അത് പിന്നീട് മനസ്സിലാക്കാം. അതായത് മൂന്ന് ലോകത്തിലും കർമ്മങ്ങൾ ഈ ഇച്ഛ, ക്രിയ, ജ്ഞാനശക്തിയിലൊക്കെയാണ് കർമ്മങ്ങൾ നടക്കുന്നത്. അതിൻ്റെ എല്ലാം പിന്നിലുള്ളത് ഈ സീത തന്നെയാണ്. ദേവി മംഗളരൂപിണി, പ്രഭാവരൂപിണി, ചന്ദ്രൻ, സൂര്യൻ, അഗ്നി എന്നീ രൂപങ്ങളിൽ തേജസ്വിയായി കാണപ്പെടുന്നു. അപ്പൊ ഇതിൻ്റെ എല്ലാം പ്രേരണ നൽകുന്നത് ഗ്രഹങ്ങളെല്ലാം കൂടിയിട്ടാണ്. ചന്ദ്രനും സൂര്യനും അഗ്നിയെല്ലാണ് അതിനുള്ള ശക്തിയും പ്രേരണയെല്ലാം നൽകുന്നത്. ഇതിലൂടെ എല്ലാം ആക്ട് ചെയ്യുന്നത് ചന്ദ്രനായിട്ടും സൂര്യനായിട്ടും എല്ലാം ആക്ട് ചെയ്യുന്നത് പ്രഭാവ രൂപത്തിൽ ആക്ട് ചെയ്യുന്നത് അവളാണ്. അപ്പൊ ആ രൂപത്തിലെല്ലാം അവർ പ്രത്യക്ഷപ്പെടുകയാണ്. സൂര്യനായിട്ട് പ്രത്യക്ഷപ്പെട്ടു, ചന്ദ്രനായിട്ട് പ്രത്യക്ഷപ്പെട്ടു, അഗ്നിയായിട്ട് പ്രത്യക്ഷപ്പെട്ടു. അതിലൂടെയെല്ലാം കർമ്മത്തിന് പ്രേരിപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുകയാണ്. ചന്ദ്രരൂപത്തിൽ ദേവി ഔഷധികളെ പുഷ്ടിപ്പെടുത്തുന്നു. ചന്ദ്രനാണ് ചെടികളിലെ ഔഷധികൾ നീരെല്ലാം ഉൽപ്പാദിപ്പിക്കുന്നതിന് പിന്നിലുള്ളത്. ചെടികളിലുള്ളതാണല്ലോ ഔഷധിയെല്ലാം ഉള്ളത്. ആ ചെടികൾ വളരുന്നതിനും അതിന് വേണ്ടതെല്ലാം ചന്ദ്രന്റെ രശ്മികൾ സഹായിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ആ രൂപത്തിൽ ചന്ദ്രന്റെ രൂപത്തിൽ അവള് പ്രത്യക്ഷമായിട്ട് ചെടികളിലെല്ലാം ഔഷധങ്ങൾ നിറക്കുകയാണ്. ദേവി കൽപ്പവൃക്ഷമാണ്. കാണുന്ന കൽപ്പവൃക്ഷം അവളാണ്. ലത വള്ളികളും അവിടെയാണ്. ഗുൽമം, പുഷ്പം, ഇല, പത്രം, ഫലം, കായ, ദിവ്യ ഔഷധങ്ങൾ എന്നീ രൂപത്തിലെല്ലാം പ്രത്യക്ഷപ്പെടുന്നു. അപ്പോൾ ഒരു പഴം കണ്ടു കഴിഞ്ഞാൽ അത് സീതയാണ്. ഒരു പൂ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് സീത പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്, പൂവായിട്ട്, പുഷ്പമായിട്ട്, മരുന്നായിട്ട്, ചെടികളിൽ മരുന്നായിട്ട്, വള്ളികളായിട്ട്, ചെടികളായിട്ട്, വൃക്ഷങ്ങളായിട്ട് എല്ലാം അവള് തന്നെയാണ് പ്രത്യക്ഷപ്പെടുന്നത്. അപ്പം പ്രകൃതി അവളാണെന്ന് പറഞ്ഞാൽ പ്രകൃതിയിൽ എന്തെല്ലാം ഉണ്ടോ അതിനുള്ള കാരണം അവളാണ്, അവള് തന്നെയാണ് പ്രത്യക്ഷപ്പെടുന്നത്. അപ്പൊ നമ്മളൊരു ഇലയെല്ലാം കണ്ടു കഴിഞ്ഞാൽ സീതയാണെന്ന് മനസ്സിലാക്കണം. പ്രകൃതിയുടെ ഒരു ഭാഗമാണ് അവളാണ് ഇലയായിട്ട് അതിലുള്ള ഔഷധമായിട്ടെല്ലാം പ്രത്യക്ഷപ്പെടുന്നത്.
പ്രകൃതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സീതയാണെന്ന് പറഞ്ഞാൽ പിന്നെ പ്രകൃതിയിലുള്ള എല്ലാ സാധനങ്ങളും എന്ത് തന്നെയാണ്? സീത തന്നെയാണ്. ആ അർത്ഥത്തിൽ മനസ്സിലാക്കണമെന്ന് പല തരത്തിൽ തിരിച്ചും മറിച്ചും പറയുകയാണ്. അല്ലാതെ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ഒരു കഥാപാത്രമായിട്ട് എവിടെയോ ജനിച്ച് ഇങ്ങനെ നടക്കുന്ന മാതിരിയൊന്നും കണ്ടുപോകരുത്. അത് കഥയിൽ ആ രൂപത്തിൽ ആ കാലത്തെയാണ്, ആ പ്രകൃതിയെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അവൾ ദിവ്യ ഔഷധങ്ങൾ എന്നീ രൂപത്തിലും പ്രത്യക്ഷപ്പെടുന്നു. ചന്ദ്രരൂപത്തിൽ ദേവി ദേവന്മാർക്ക് യജ്ഞഫലം നൽകുന്നു. ചന്ദ്രനാണല്ലോ ഗ്രഹങ്ങള്, സൂര്യനും ചന്ദ്രനും തന്നെയാണ് നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിക്കുന്നതും അതിനുള്ള ഫലം നൽകുന്നതും. അത് ജ്യോതിഷമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പം ചന്ദ്രരൂപത്തിലും മറ്റുള്ള ഗ്രഹങ്ങളായിട്ടെല്ലാം അവൾ വന്നിട്ട് നമുക്ക് കർമ്മം ചെയ്യുമ്പോൾ ഫലം നൽകും. ചന്ദ്രൻ നല്ല സ്ഥാനത്താണെങ്കിൽ ഫലം കിട്ടും. അന്നത്താൽ ജീവികളെയും, ജീവികൾക്ക് അന്നം നൽകുന്നത് അവളാണ്. അന്നരൂപത്തിൽ വരുന്നത് അവളാണ് ജീവികൾക്ക് തിന്നാൻ വേണ്ടി. ഇങ്ങനെ നമുക്ക് നമ്മൾ ഭക്ഷിക്കേണ്ട അരിയെല്ലാം അന്നരൂപത്തിൽ അന്നത്താൽ ജീവികളെയും അമൃതത്വത്താൽ ദേവന്മാരെയും പുല്ലുകൊണ്ട് പശുക്കളെയും തൃപ്തിപ്പെടുത്തുന്നു. എല്ലാവരെയും അവൾ തൃപ്തിപ്പെടുത്തുകയാണ്. എല്ലാം നൽകിയിട്ട്, ഫലം നൽകിയിട്ട്, പുല്ല് നൽകിയിട്ട്, അമൃതത്വം നൽകിയിട്ട്. അമൃതത്വം എന്ന് പറഞ്ഞാൽ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നല്ല ഉന്നത നിലയിലേക്ക് എത്താനുള്ള എല്ലാ അവസരങ്ങളും ഒരുക്കുന്നത് അവൾ തന്നെയാണ്. സൂര്യാദികൾക്ക് പ്രകാശം നൽകി. അപ്പൊ സൂര്യന്റെ പ്രകാശം അവൾ മൂലമാണ് ഉണ്ടായിരിക്കുന്നത്. അതിലൂടെ എന്ത് ചെയ്യുന്നു? ആ ലോകത്തെ പ്രകാശമാനമാക്കുന്നു. അപ്പൊ അത് ലോകത്തെ പ്രകാശിപ്പിക്കുന്നത്, സൂര്യന്റെ വെളിച്ചത്തോടെ പ്രകാശിപ്പിക്കുന്നത് അവളാണെന്ന് പറയുകയാണ്. പിന്നെ ആ ജ്യോതിർഗോളവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാം അവളാണെന്ന് പറയുകയാണ്. ഏതാണ്? രാത്രി, പകൽ, ദിനരാത്രങ്ങൾ ഉണ്ടാകുന്നു, നിമിഷം, സമയമുണ്ടാകുന്നു. സമയത്തിൽ തന്നെ നാഴിക, പക്ഷം, ശുക്ലപക്ഷം, കൃഷ്ണപക്ഷം എന്നെല്ലാം ഉണ്ടല്ലോ. മാസങ്ങൾ, ഋതുക്കള്, അയനം, വർഷം എന്നീ ഭേദത്താൽ ഇങ്ങനെ പല രൂപത്തിലുണ്ടായിട്ട് ആ ഗ്രഹങ്ങളെ ചുറ്റുന്ന അനുസരിച്ച് പല ഋതുക്കൾ ഉണ്ടാവുന്നുണ്ട്, പലതരം കാലാവസ്ഥകൾ ഉണ്ടാവുന്നുണ്ട്. സൂര്യനെല്ലാം ഓരോ സ്ഥലത്ത് നിൽക്കുമ്പോൾ ഓരോ സീസൺസ് എല്ലാം ഉണ്ടാവുന്നുണ്ടല്ലോ. അതിങ്ങനെയെല്ലാം ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാണ്? എന്നീ ഭേദത്താൽ മനുഷ്യർക്ക് ദീർഘായുസ് പ്രദാനം ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെയെല്ലാം ചെയ്തുകൊണ്ട് മനുഷ്യർക്ക് ദീർഘായുസ് നൽകാൻ വേണ്ടിയിട്ടാണ് ഈ ഗ്രഹങ്ങളെയെല്ലാം കടത്തിയിട്ട് ഇങ്ങനെ ചുറ്റിച്ചിട്ട് പല സീസൺസും രാത്രിയും പകലും സമയമെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്ന് പറയുകയാണ്. ഇതെല്ലാം ചെയ്തിരിക്കുന്ന, പ്ലാൻ ചെയ്തിരിക്കുന്നത് ഈ സീതയാണ്.
രാമായണത്തിലെ സീത സീത ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കാണില്ല, അത് വേറെ രൂപത്തിൽ പോയി. ഇവിടെ സീത എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഉപരി അത് കഥയിലാണ്. കഥയിൽ ഒരു വിഷയം എടുത്തിട്ട് പറഞ്ഞതാണ്. അന്ന് ആ കാലഘട്ടത്തിലെ രാഷ്ട്രീയ, അതായത് കൃതയുഗം ത്രേതായുഗത്തിലുള്ള രാഷ്ട്രീയപരമായ കാര്യങ്ങൾ വിവരിച്ചതാണ് ഒരു കഥാപാത്രത്തിലൂടെ. ആ അവിടെയും ആ പ്രകൃതിയെ തന്നെയാണ് കാലമായിട്ട് ഈ സീതയായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. സീതയെ കട്ടുകൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രത്തിലെ സൗഭാഗ്യം വിദേശികൾ വന്ന് അടിച്ചു കൊണ്ടുപോകുന്നു എന്നേ അർത്ഥമുള്ളൂ. വിദേശികൾ എന്ന് പറഞ്ഞാൽ രാവണനാണ്. രാവണൻ വിദേശിയാണ്, ഭാരതത്തിന്റെ വിദേശിയാണ് രാവണൻ, ലങ്കയിലാണ്. വന്നിട്ട് ഇവിടെ സീതയെ അടിച്ചു കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിലെ സൗഭാഗ്യം അടിച്ചു കൊണ്ടുപോവുകയാണ്. അതായത് കൊളോണിയലിസത്തിന്റെ പ്രത്യേകതയാണ് അവിടെ പറയുന്നത്. കൊളോണി കൊളോണിയലിസം ഉള്ളപ്പോഴും വിദേശികൾ വന്നിട്ട് നമ്മളെ സൗഭാഗ്യങ്ങൾ അടിച്ചെടുത്തു കൊണ്ടുപോകും. ആ തരത്തിൽ കഥയിൽ അന്നത്തെ രാഷ്ട്രീയ അവസ്ഥ വിവരിക്കുകയാണ് ഒരു കഥയായിട്ട്. അവിടെയും പ്രകൃതി തന്നെയാണ് നമ്മുടെ സൗഭാഗ്യങ്ങൾ എന്നെല്ലാമാണ്, പ്രകൃതി വിഭവങ്ങൾ എന്നെല്ലാം തന്നെയാണ് സീതേനെ കൊണ്ട് മനസ്സിലാക്കേണ്ടത്. ഈ കാലചക്രം അങ്ങനെ ഇങ്ങനെ ഒരു കാലചക്രം ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഈ പ്ലാനറ്ററി സിസ്റ്റം കാലചക്രം ഇങ്ങനെ കറങ്ങുന്നതനുസരിച്ച് ഈ കാലചക്രം ദേവിയുടെ രൂപം തന്നെ, ദേവി തന്നെയാണ് പ്രകൃതി എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം ഉണ്ടായല്ലോ. അപ്പൊ ഈ കാലചക്രം എന്താണ്? ദേവി തന്നെയാണ്. അതിനാൽ അവൾ പ്രകാശസ്വരൂപിണിയും കാലസ്വരൂപിണിയുമാണ്. അതുകൊണ്ട് അവളെ കാലവുമായിട്ടും ചിന്തിക്കാം. അപ്പൊ ഏത് കാലത്തിന്റെ? കൃതയുഗം കഴിഞ്ഞ് ത്രേതായുഗം എന്ന കാലഘട്ടത്തിന്റെ ആ കാലഘട്ടത്തിലെ പ്രകൃതിയെയാണ് സീത എന്ന് പറയുന്നത്. ത്രേതായുഗത്തിലെ കാലഘട്ടത്തിലെ ത്രേതായുഗം എന്ന കാലഘട്ടത്തിലെ പ്രകൃതിയെയാണ് സീത എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ആ തരത്തിൽ വേണം ഇതിനെയെല്ലാം കാണാൻ.